ഏകദേശം മുപ്പത്തൊമ്പത് ഇഞ്ച് കേട്ടോ, മുപ്പത്തൊമ്പത് ഇഞ്ചാണ്. അയ്യോ, പക്ഷെ ഇവ രക്ഷപ്പെടാനായിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, ഞാൻ yadhu bro. നമ്മുടെ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരൊറ്റ ദിവസം തന്നെ നമുക്കൊരു രണ്ട് മൂന്ന് വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കേണ്ടി വരുന്നു കേട്ടോ. അപ്പോൾ മൂന്ന് വീഡിയോ ഒന്നുമില്ല, രണ്ട് വീഡിയോ ഉള്ളൂ. അപ്പോൾ അതിൽ രണ്ടാമത്തെ വീഡിയോ ആണ് ഇത് കേട്ടോ. അപ്പോൾ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്തോളൂ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ കാണുന്ന arapaima ടാങ്കിലത്തെ വാട്ടറും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങൾ ചോദിക്കും വീഡിയോ വന്നിട്ടില്ല, അതിന് മുന്നേ ഇങ്ങനെ കമൻറ്റ് ഉണ്ടായി. എനിക്ക് ഉറപ്പാണ് നിങ്ങൾ പത്താളെങ്കിലും കമൻറ്റ് ഇട്ടെന്നുള്ള കാര്യമായിട്ട്, അതുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ടാങ്ക് നമുക്ക് ക്ലീൻ ചെയ്യാനുള്ളതാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ ഫ്രണ്ടിലിരിക്കണ ഈ ടാങ്ക് നമുക്ക് ക്ലീൻ ചെയ്യണം. കാരണം നല്ല രീതിക്ക് പ്ലാന്റ് അലികയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് കളയണം. എന്നാൽ മാത്രമാണ് ഈ സൈഡിൽ കാണുന്ന ഈ കാണുന്ന പ്ലാന്റുകളുണ്ടല്ലോ ക്ലിയർ ആയിട്ട് കാണുള്ളൂ കേട്ടോ. അങ്ങനെ ക്ലിയർ ആയിട്ട് കണ്ടു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇതിലൊരു വെറൈറ്റി സ്നേക്ക് ഹെഡ് നമ്മൾ ഇടും. ഏതാണ് സ്നേക്ക് ഹെഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് അറിയാത്ത ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് വെക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് മെല്ലേനെ ഓരോരോ പണികളായിട്ട് നോക്കാം. ആദ്യത്തെ പണി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നൈസായിട്ട് നമ്മുടെ arapaima ടാങ്കിലത്തെ വാട്ടറും കാര്യങ്ങളൊക്കെ തുറന്നു വിടാം കേട്ടോ. കാരണം ഒരു ഒന്നര മാസത്തെ പഴക്കമുള്ള വെള്ളമാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവാനായിട്ട് ചാൻസ് ഉണ്ട്. നല്ല കറുത്ത കളറിലാണ് പോണത് കേട്ടോ. ഓ, നല്ല ടാറ് പോലത്തെ വെള്ളമാണ് പോണത്. അപ്പോൾ എന്തായാലും വെള്ളം കാര്യങ്ങളൊക്കെ പോട്ടെ കേട്ടോ. അപ്പോൾ എന്തായാലും വെള്ളം ഡൗൺ ആവട്ടെ, എന്നാൽ മാത്രമാണ് എന്താ പറയുക അവന്മാരെ ക്ലിയർ ആയിട്ട് കാണാനായിട്ട് പറ്റുള്ളൂ. അല്ലാണ്ട് കാണാനായിട്ട് ഒരു നിവർത്തിയില്ല. കാരണം വെള്ളം അത്രക്കധികം ഡാർക്കായിട്ടുണ്ട്. കൂടാതെ ഈ കാണുന്ന പ്ലാന്റ് ടാങ്ക് കണ്ടില്ലേ, നല്ല സെറ്റപ്പ് ടാങ്ക് ആയിട്ടുണ്ട്. പക്ഷേ സിമെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. നമ്മുടെ ഈ കാണുന്ന ടാങ്കിലോട്ട് സിമെൻറ്റ് ആയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ പണി നടക്കുന്ന സമയത്ത് എന്താ പറയുക, നമ്മൾ നല്ല രീതിക്ക് കവർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഈ ടാങ്ക്. ഈ ടാങ്കും കവർ ചെയ്തിട്ടുണ്ടായിരുന്നു ഉറപ്പാണ്. പക്ഷേ എങ്ങനെയൊക്കെയോ സിമെൻറ്റ് ആയിട്ടുണ്ട്. എന്തായാലും ഈ ടാങ്കും നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ട് എന്താ പറയുക ഒന്ന് സെറ്റപ്പ് ആക്കി എടുക്കണം. മൊത്തത്തിലൊക്കെ എന്താ പറയുക ഒന്ന് സെറ്റപ്പ് ആവണം. ഈ കാണുന്ന ടാങ്കിലും നമുക്ക് എന്താ പറയുക മീനുകളിലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഒന്നായി മാക്കണം. പിന്നെ ഇതിലത്തെ പിലോപ്പിയോളം എന്താ പറയുക നമ്മൾ മിക്കവാറും അടുത്ത വീഡിയോകളിൽ എവിടെയെങ്കിലും കൊണ്ടുപോയി ഇടുട്ടാ. പോരാത്തതിന് നമുക്ക് വേറെ ഒരുപാട് കാര്യങ്ങളോട് ചെയ്ത് തീർക്കാനായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മുടെ ചാനലിന് കൂടുതലും വരിക. അപ്പോൾ എന്തായാലും എന്താ പറയുക വെള്ളം കാര്യങ്ങളൊക്കെ ഒന്ന് വറ്റട്ടെ മൊത്തത്തിൽ. അതിന് ശേഷം നമ്മുടെ ഭീകരന്മാരെ നമുക്ക് കാണാം. അപ്പോൾ ദാ നമ്മുടെ arapaima alligator ഗാറിനൊക്കെ ക്ലിയർ ആയിട്ട് കാണാനുള്ള ഒരു സെറ്റപ്പിലോട്ട് ആയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നമ്മുടെ arapaima അവിടെ കിടന്ന് നടക്കുന്നുണ്ട്, നമ്മുടെ ഗാറ് ഇവിടെ കിടന്ന് നടക്കുന്നുണ്ട്. അവർക്ക് ഫുഡ് കൊടുക്കാണ്ടിരിക്കുക അങ്ങനത്തെ പരിപാടികളൊന്നും നമ്മൾ ചെയ്തു തുറന്നൊന്നുമില്ല കേട്ടോ. നല്ല രീതിക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് സെറ്റായിട്ടാണ് തന്നെ വളർത്തി തുറന്നത്. എന്തായാലും നല്ല രീതിക്ക് സൈസും കാര്യങ്ങളൊക്കെ നമ്മുടെ arapaima വെച്ചിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് എന്തായാലും ഒന്ന് മെഷർ ചെയ്ത് നോക്കാം. ഇവിടെ എവിടെയോ ടേപ്പ് കിടന്നു നോക്കാം. ടേപ്പ് ഇവിടെ അവിടെ കൊടുക്കുന്നുണ്ടായിരുന്നേ അവിടെ അല്ലേ നമ്മുടെ തുണി ടേപ്പും കാര്യങ്ങളൊക്കെ കൂടി ഉണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് എന്തായാലും അവരുടെ സൈസും കാര്യങ്ങളൊക്കെ ഒന്ന് മെഷർ ചെയ്ത് നോക്കാം. അപ്പോൾ എന്തായാലും വെള്ളം ഒന്ന് മൊത്തത്തിൽ വറ്റട്ടെ. ഈ ഹെലികോപ്റ്റർ ഉണ്ടല്ലോ ഇവിടെ ഇങ്ങോട്ട്. ഹെലികോപ്റ്ററിൻ്റെ ശബ്ദം കേൾക്കാണ്ട് ഹെലികോപ്റ്റർ കാണാനില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിവിടെ വെള്ളം കാര്യങ്ങളൊക്കെ ഒന്ന് വറ്റട്ടെ, അതിനുശേഷം ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം. ഇതിൽ ചെടിച്ചട്ടി മുതൽ സിലിക്കോണിൻ്റെ ട്യൂബ് മുതൽ കരിയില എല്ലാ ഐറ്റംസും എടുക്കുന്നുണ്ട്. എല്ലായിടത്തും കളഞ്ഞിട്ട് എന്താ പറയുക പഴയ രീതിയിലൊന്ന് നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി ഒന്ന് സെറ്റപ്പ് ആക്കി എടുക്കണം. കാരണം എന്താ പറയുക എൻ്റെ ഒരു ചെറിയൊരു ഡ്രീം പ്രൊജക്റ്റ് പോലെ എന്നുള്ള ഒരു രീതിയിലാണ് വീടിൻ്റെ ചുറ്റും ഇങ്ങനെ മീനുകൾ മാത്രമല്ല, വേറെ പെറ്റ്സും കാര്യങ്ങളൊന്നും ഇല്ല. കുറേ വെറൈറ്റി എക്സോട്ടിക് ആയിട്ടുള്ള ഫിഷുകളൊന്ന് കീപ്പ് ചെയ്യണം എന്നുള്ള ആഗ്രഹം. അതും വലിയ ഫിൽട്രേഷനും കാര്യങ്ങളും സെറ്റപ്പ് ചെയ്തിട്ടൊന്നുമല്ല, ഫ്രിഡ്ജ് ബോക്സുകളിൽ അങ്ങനെയൊക്കെ ആയിട്ടൊക്കെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അത് നമ്മൾ ഉടനെ തന്നെ സെറ്റാക്കി എടുക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും തൽക്കാലത്തെ ഫസ്റ്റത്തെ പ്രൊജക്റ്റ് എന്നുള്ള നിലയ്ക്ക് ഇതിലത്തെ വെള്ളം കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്തു. അപ്പോൾ എന്തായാലും വെള്ളം ഒന്ന് പറ്റട്ടെ ഇനി മൊത്തത്തിൽ. അപ്പോൾ ടാങ്ക് ക്ലീനിങ്ങിൻ്റെ ആദ്യത്തെ ഭാഗമായിട്ട് നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലുള്ള കരിയിലകളും കാര്യങ്ങളൊക്കെ കോരിക്കളയലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അനിയൻ എന്താ അതൊക്കെ കോരിക്കളയാൻ പോവാണ്. കോരിക്കോ നമ്മുടെ arapaima alligator ഗാറൊന്നും കാണാണ്ട് വേണം ചെയ്യാനായിട്ട്. കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും ആ ഭാഗത്ത് വന്നിട്ട് വെട്ട് കിട്ടും. കണ്ടില്ലേ നോട്ടറാ ഒമ്പമ്പു എന്തോരം കൊണ്ടിച്ചില്ല കരിയില കിട്ടിയിട്ടുള്ളത് നോക്കിയേ. കരിയില മാത്രമല്ല, ചെടിച്ചട്ടി, സിലിക്കോണിൻ്റെ ട്യൂബ് എല്ലാം ഉണ്ട് കേട്ടോ അതിൽ. ഇനിയും ഇതുപോലെ ഇഷ്ടംപോലെ കരിയിലകൾ ഉണ്ടാവും. സിലിക്കോണിൻ്റെ ട്യൂബ് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ അതിൽ കഴിഞ്ഞിട്ടുണ്ട്. ഇതിവിടെ മോതിരം കെടുക്കണു എൻ്റെ എൻ്റെ കാണാണ്ടായ മോതിരം. അയ്യോ സീന് കേട്ടാ. അപ്പം എന്തായാലും ഇതൊന്നൊരു നിധി വേട്ട തന്നെ നമുക്ക് നടത്തേണ്ടി വരും. പക്ഷെ എന്നിരുന്നാലും ഇനി നമ്മളെന്താ പറയുക, ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ നമ്മുടെ ടാങ്ക് ടാങ്കുകളും മീനുകളും നമ്മൾ ഇടാനായിട്ട് പോകുന്നില്ല കേട്ടോ. കാരണം നമ്മുടെ സിറ്റുവേഷൻ അത്രയ്ക്കധികം മോശമായതുകൊണ്ടാണ് നമുക്ക് തീരെ വരണ കീപ്പ് ചെയ്യാനൊന്നും പറ്റാണ്ടിരുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഷിബു മോനോട് വന്നിട്ടുണ്ട് കേട്ടോ. ഷിബു, അപ്പോൾ ഒന്ന് ഷിബുവിൻ്റെ അടുത്ത പോയിട്ട്, ഷിബു ഓടല്ലേ ഏട്ടാ? ഷിബു ഉണ്ടോ? ഷിബു ഉണ്ടോ? ഷിബു ഷിബു മാമ, ഷിബു ഷിബു ഇട്ട് നോക്ക്, ഷിബു ഷിബു ഇട്ട് നോക്ക്, ഷിബു ഷിബു ഷിബുവിൻ്റെ വാല് നോട്ടെ. ഷിബുവിൻ്റെ വാലാണ് കേട്ടോ സീന് കണ്ടിട്ട് നല്ല തൊപ്പിയുള്ള വാലാണ്. ഷിബു രക്ഷപ്പെടാനായിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. ആൾക്ക് അങ്ങനെ എടുക്കണതൊന്നും ഇഷ്ടമല്ല, കരയൂല പിന്നെ അല്ലേ? പാവം ഷിബു, ഇട്ടോടെ പാവത്തിനെ, അല്ലെങ്കിൽ ആൾ കരയാനൊക്കെ നിൽക്കും, കരയറിയാത്ത പൂച്ച. അപ്പോൾ നമ്മൾ ഷിബുവിനെ നമ്മൾ വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും വെള്ളം കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് പറ്റിയിട്ടുണ്ട് അല്ലേ? ഓൾമോസ്റ്റ് പറ്റിയിട്ടുണ്ട്. എന്നാലും ഇറങ്ങാനുള്ളൊരു സെറ്റപ്പിലോട്ട് എത്തിയിട്ടില്ല. കാരണം ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല പണി കിട്ടും കേട്ടോ. ഇപ്പം ഇറങ്ങിക്കഴിഞ്ഞാൽ, കാരണം വെള്ളമുള്ള കാരണം അവന്മാർ നമ്മൾ കടിക്കാനൊക്കെ നോക്കുന്നതുണ്ടല്ല. arapaima യുടെ ടോപ്പും alligator ഗാറിൻ്റെ ടോപ്പൊക്കെ ക്ലിയർ ആയി കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഒന്നും കൂടി ഒന്ന് താഴ്ന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും നമ്മളത് സാഹസികമായിട്ട് എന്താ പറയുക ഈ കാണുന്ന ടാങ്കിലോട്ട് ഇറങ്ങൂട്ടാ. ഫ്രണ്ട്സ്, ഞാൻ നൈസായിട്ട് നമ്മുടെ ടാങ്കിലോട്ട് ഇറങ്ങാനായിട്ട് പോവാണ് കേട്ടോ. കാരണം വെള്ളം കാര്യങ്ങളൊക്കെ അത്യാവശ്യം പറ്റിയിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് അവന്മാരൊന്ന് കാട്ടിത്തരാം. നമ്മുടെ arapaima ഉണ്ട്, നല്ല സൈസായിട്ടുണ്ട് കേട്ടോ. പിന്നെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ള arapaima കളിൽ നിന്ന്, അതായത് എല്ലാവരും ഞാൻ പറയുന്നത്, റെഡും കാര്യങ്ങളൊക്കെ ഇത്തിരി കൂടുതലാണ്. അത് ഞാൻ ടാങ്കിൽ ഇറങ്ങിയ ശേഷം കാട്ടിത്തരാം. നമ്മുടെ ഗാർ അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ വേഗം തന്നെ ഇറങ്ങിയിട്ട് വാട്ടർ ചേഞ്ചും പരിപാടികളൊക്കെ നോക്കട്ടെ. ഞാൻ ഒരു ബക്കറ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ കണ്ടില്ലേ, നമ്മുടെ ബക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഞാൻ മെല്ലെ നമ്മുടെ ടാങ്കിലോട്ട് ഇറങ്ങിയിട്ട് പോവാണ്. മാരൊന്നും ചെയ്യാണ്ടിരുന്നാൽ മതി. alligator കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വൃത്തികെട്ട സ്വഭാവമാണ്, കടിക്കാനായിട്ട് നല്ല രീതിക്ക് നോക്കും. പെട്ട അമ്മേ അടുത്തേക്ക് വരുന്നൂടെ നോക്കി നല്ല രീതിക്ക് വഴുക്കലുണ്ടാവും, ആ കാര്യത്തിൽ ഡൗട്ടും ഇല്ല. ഓൾറെഡി എനിക്ക് നടുവേദനയാണ് ടെറസിൻ്റെ മുകളിൽ വീണിട്ട് കേട്ടാ. എന്തായാലും ഞാൻ ഇറങ്ങുകയാണ്. ഇനി നമ്മളൊന്നും നോക്കിയിരുന്നിട്ട് കാര്യമില്ല. അയ്യോ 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 അയ്യോ, എന്തിനാടാ കാണിക്കണവര്? അക്രമല്ലേ കാണിക്കണത് അമ്മേ. നമ്മളെന്തായാലും ഇറങ്ങുകയാണ്. പക്ഷെ വിചാരിച്ച പോലെ വഴുക്കലും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ ടാങ്കിൽ. അതെന്തുകൊണ്ടാണെന്ന് എനിക്കൊരു പിടുത്തമില്ല. അപ്പം എന്തായാലും മെല്ലെ നമ്മുടെ വർക്ക് തുടങ്ങുകയാണ്. ഇതാകണ്ടില്ലേ നമ്മുടെ ഫിൽട്ടർ സ്പോഞ്ച് പഴയതാണ് നമ്മൾ എടുത്തിട്ടുള്ളത്, സൈഡൊക്കെ ഉരയ്ക്കാനായിട്ട്. നമ്മുടെ ടാങ്കുകളൊക്കെ ഉരയ്ക്കുമ്പോൾ എപ്പോഴും പഴയ ഇങ്ങനത്തെ ഫിൽട്ടർ സ്പോഞ്ച് അല്ലെങ്കിൽ സ്പോഞ്ചൊക്കെ വെച്ച് ഉരയ്ക്കുക. കാരണം നമുക്ക് കുറേ കാലം ലാസ്റ്റ് ചെയ്യേണ്ടതാണ്. നല്ല രീതിക്ക് റഫായിട്ടുള്ള സാധനം കൊണ്ട് ഉരയ്ക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ ടാങ്ക് പെട്ടെന്ന് നാശമായി പോവും. അതാണ്. ഇതാകുമ്പോൾ കണ്ടില്ലേ ചെളിയാ പോകണല്ലോ, ടാങ്ക് പോലത്തെ സിമെൻറ്റോ കാര്യങ്ങളോ അൽഗയൊന്നും അങ്ങനെ അധികം പോകുന്നില്ല. അപ്പോൾ എന്തുകൊണ്ടും ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെയാണ് ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. അതേപോലെ തന്നെ വേറൊരു സ്പോഞ്ച് ഇരിക്കുന്നുണ്ട് അപ്പൂനോട് ആ കിട്ടിയേ.
അതുകൊണ്ടൊന്ന് ഉരച്ചോട്ടെ കേട്ട്. ഇത് വേറൊരു സ്പോഞ്ചാണ് കേട്ടോ. ഇതുകൊണ്ട് നോക്കാച്ചാലും കണ്ടില്ലേ സെറ്റപ്പാണ്, കുഴപ്പമില്ല. നമുക്ക് വേണ്ട സാധനങ്ങൾ മാത്രമേ പോകണുള്ളൂ, ആവശ്യമുള്ളതൊക്കെ അവിടെ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ കാണുന്ന ടാങ്ക് ഒന്ന് മൊത്തത്തിൽ ഞാൻ ഉരച്ച് വൃത്തിയാകട്ടെ. അതിന് ശേഷം പോകുമ്പോൾ തൊടലും പിടിക്കലൊക്കെ നമുക്ക് ചെയ്യാം. ഫ്രണ്ട്സ്, അപ്പോൾ അതാ കണ്ടില്ലേ നമ്മുടെ ടാങ്ക് കാര്യങ്ങളൊക്കെ നമ്മൾ മൊത്തത്തിലൊന്ന് ക്ലീൻ ആക്കി വെടുപ്പാക്കിയിട്ടുണ്ട് കേട്ടോ. അടുത്ത പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന ഭീകരൻ മഴ വരുന്നതിനെക്കാട്ടും മുന്നേ നമ്മൾ ഈ ടാങ്കും സെറ്റാക്കി വെക്കലാണ്. അതായത് ഇതിൻ്റെ അടിയിലുള്ള അടിയിലുള്ള ബാക്കി വേസ്റ്റുകളും ഞങ്ങൾക്ക് കളയലാണ്. അതിന് മുന്നേ തന്നെ ഞാൻ ഓടിപ്പടഞ്ഞ് ഇതിൻ്റെ സൈസും കാര്യങ്ങളൊന്ന് മെഷർ ചെയ്ത് തരാട്ടാ. ഏകദേശം ഇവിടെ മെഷർ ചെയ്യുന്ന സാധനമാണ്. ഇവിടെ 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 നമ്മൾ മെഷർ ചെയ്യാണ്. മിക്കവാറും ടാങ്ക് ക്ലീൻ ചെയ്യാൻ പറ്റും തോന്നുന്നില്ലേ മഴ കാരണം കൊണ്ട്.
മഴ മഴ.
മഴ മഴ ലക്കിട്ടാ ഏകദേശം മുപ്പത്തൊമ്പത് ഇഞ്ച് കേട്ടാ, മുപ്പത്തൊമ്പത് ഇഞ്ചാണ്. അയ്യോ ആറ്. അപ്പൊ മഴ ലക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ അനിയനോട് വേഗം ഐഫോൺ കൊണ്ട് അടുത്തേക്കോടാ ഞാൻ പറയാണ്. ബാക്കി പരിപാടികളൊക്കെ ഞാൻ നോക്കിയിട്ട് ഇത് കാട്ടിത്തരാം.
I am going.
അപ്പൊ എല്ലാവർക്കും കാട്ടാം. അപ്പൊ കോടി കോടി ഫ്രണ്ട്സ്, അപ്പോൾ ഇതാ കണ്ടില്ലേ നമ്മുടെ arapaima യുടെ ടാങ്കും കാര്യങ്ങളൊക്കെ നമ്മൾ മൊത്തത്തിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഷർട്ട് ഇത് വേറെ ഒന്നല്ല, നല്ല മഴക്കാരുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇതാ കണ്ടില്ലേ വെള്ള ബനിയനായിരുന്നു, ഷോയൊന്നല്ല കേട്ടോ, വെള്ള ബനിയനായിരുന്നു നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നത്.
Show show
അപ്പോൾ അതുകൊണ്ടാണ് അത് മാറ്റി വെച്ചത്. അല്ലാണ്ട് വേറെ ഷോയോ അല്ലെങ്കിൽ നമ്മുടെ ബോഡി കാണിക്കാനൊന്നല്ല.
six pack അമർത്തി പിടിക്കുന്നു.
മുസ്ലിം കേട്ടോ, അത്യാവശ്യം കണ്ടോ, അത്യാവശ്യമുണ്ട്. അത് നമുക്ക് ഡീൽ ചെയ്ത് കളയാം. അപ്പം എന്തായാലും നമ്മുടെ പരിപാടികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ മൊത്തത്തിൽ. പിന്നെ അടുത്ത പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം ഫില്ല് ചെയ്യലാണ്. അപ്പോൾ വെള്ളം എടുത്തോ നൈസായിട്ട്. നമ്മൾ ഓൾറെഡി എന്താ പറയുക നമ്മുടെ കുഴൽക്കിണറ്റിൽ നിന്ന് ഡയറക്റ്റ് വെള്ളമാണ് അടിക്കണത്. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയിട്ട് എന്താ പറയുക നമ്മൾ വെള്ളം ഇങ്ങനെ പുറത്തേക്ക് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ് പഴയ വെള്ളം. അപ്പോൾ അതാ കണ്ടില്ലേ നമ്മുടെ അനിയൻ വെള്ളം കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. നമ്മുടെ സ്കൂട്ടറിൻ്റെ ഫ്രണ്ട് മൊത്തം മാറ്റിയിട്ടാ ഒരു തട്ടൽ കഴിഞ്ഞിട്ട് പുതിയതായിട്ടുണ്ട് കേട്ടോ മൊത്തത്തിൽ. അപ്പോൾ അതാ കണ്ടില്ലേ നമ്മുടെ ടാങ്കിന് വെള്ളം നിറയ്ക്കാനായിട്ട് പോവാണ്.
മണലിൽ നോക്കി
ഏഹ്
നോക്കട, ഞാൻ അറിയില്ല.
അപ്പം എന്തായാലും ഈ കാണുന്ന ടാങ്കിൽ വെള്ളം നിറഞ്ഞിട്ട് പോകുമ്പോൾ നീന്തണമൊക്കെ കാട്ടിത്തരാം. നീന്തുന്ന സമയത്ത് നമ്മളിൽ നിന്ന് കഴിഞ്ഞാൽ റിസ്ക് ആണ്. അപ്പം എന്തായാലും ഞാൻ നൈസായിട്ട് ഇന്ന് കയറാണ്, അല്ലെങ്കിൽ എൻ്റെ കാര്യത്തിൽ തീരുമാനമാവും. അപ്പം എന്തായാലും വെള്ളം നിറയ്ക്കുന്നിട്ട് ഞാൻ കാട്ടിത്തരാം. ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ വെള്ളവും കാര്യങ്ങളൊക്കെ മാറിയിട്ട് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ താടിയും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. അതായത് ആ വീഡിയോ എടുത്തിട്ട്, അതായത് നമ്മുടെ വെള്ളം മാറ്റുന്ന വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് എടുക്കുന്ന വീഡിയോ കണ്ടിട്ട്. അതിൻ്റെ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിലുണ്ടായിരുന്ന മഴേനെ കുറച്ചും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ അടുത്ത് ഞാൻ പറയേണ്ട ആവശ്യമില്ല. അതുപോലെ മഴയും കാര്യങ്ങളൊക്കെ പെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എന്താ പറയുക നമുക്ക് ബാക്കി ക്ലിപ്പുകളൊന്നും എടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ തുടങ്ങിയ മഴയാണ്. ഒരു രണ്ട് മൂന്ന് ദിവസം നിന്നിട്ട് പിന്നെ ഒന്ന് ഇപ്പോഴാണ് ക്ലിയർ ആണോ. അതേപോലെ തന്നെ നമ്മുടെ ഈ മുകളിൽ നിൽക്കുന്ന പ്ലാവുമെന്നും ബാക്കി മരങ്ങളും എന്നൊക്കെ നല്ല രീതിക്ക് അതിലൊക്കെ വേണ്ടി നമ്മുടെ ടാങ്കിൽ നല്ല രീതിക്ക് നിറഞ്ഞിട്ട് ആകെ വേസ്റ്റായിട്ട് എടുക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ നോക്കാച്ചതാകുന്നുണ്ട് നമ്മൾ arapaima കൂട്ടോടെ നിൽക്കിട്ട് arapaima നോക്കി ഇറങ്ങിട്ട് കണ്ടില്ല അവിടെ ഒക്കെ ഇട്ടിട്ടാണ് വെള്ളമൊക്കെ ഏകദേശം ക്ലിയർ ആയിട്ടുണ്ട്. കണ്ടില്ലേ ആളവിടെ നിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൽ alligator garനെ കാണാനായിട്ടുണ്ടാവില്ല. alligator garനെ ഒരു എക്സിബിഷൻ്റെ ആവശ്യത്തിനായിട്ട് നമ്മൾ കൊടുത്തിരിക്കുക. കാശിനൊന്നല്ല കൊടുത്തിട്ടുള്ള, എക്സിബിഷൻ്റെ ആവശ്യത്തിന് കൊടുത്തിട്ടുള്ളതാണ്. അതൊക്കെ കഴിയാച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തിരിച്ച് കിട്ടും. നമ്മുടെ നാട്ടിലേക്കൊന്നല്ല പുറത്തേക്കാണ് അയച്ചിട്ടുള്ളത്. അല്ല പോയി മോനെ ഇതാ നോക്കിയേ ആളവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഷിഫ്റ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്താനായിട്ടും അതേപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്ക് ഒന്ന് പോയി ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്തൊരു നല്ല വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ.